മെസ്സി ആരാധകർ കേൾക്കാൻ കൊതിക്കുന്നൊരു ആശ്വാസ വാർത്തയാണ് നിലവിൽ ഫുട്ബോൾ ലോകത്ത് നിന്നും പുറത്തു വരുന്നത്. മെസ്സി ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ വാർത്ത. കഴിഞ്ഞ ദിവസം മേജർ ലീഗ് സോക്കറിൽ നടന്ന നെക്സാക്സ ഇന്റർ മിയാമി പോരാട്ടത്തിൽ സൂപ്പർ താരമായ ലിയോ മെസ്സി മത്സരത്തിന്റെ 10-ാം മിനിറ്റിൽ തന്നെ പരിക്കേറ്റ് കളം വിട്ടിരുന്നു. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിൽ സംഭവിച്ചതുപോലെ തന്നെയാണ് ലിയോ മെസ്സിയുടെ ഹാംസ്ട്രിങ് മസിലിനാണ് ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്നത്. മെസ്സി ഏറെ നാൾ പുറത്തിരിക്കുമോ, അല്ലെങ്കിൽ മെസ്സിക്ക് അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോലുള്ള നിർണായക മത്സരങ്ങൾ നഷ്ടമാകുമോ എന്നെല്ലാം ചോദ്യമുയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്റർ മിയാമിയുടെ പരിശീലകനായ ഹാവിയർ മഷ്കരാനോ തന്നെ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. മെസ്സിയുടെ പരിക്കിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ലിയോ മെസ്സിയുമായി സംസാരിച്ചു. മെസ്സിയുടേതൊരു ചെറിയ പരിക്കാണെന്ന് എനിക്ക് വ്യക്തമാണ്. ലിയോ നാളത്തെ പോരാട്ടത്തിൽ കളിക്കുകയില്ല. അതിനുശേഷം നമുക്ക് മെസ്സിയെ കാണാം. സാധാരണയായി അവൻ പരിക്കുകളിൽ നിന്നും വളരെ വേഗത്തിൽ സുഖം പ്രാപിക്കും. ഇങ്ങനെയായിരുന്നു ഇന്റർ മിയാമി പരിശീലകനായ ഹാവിയർ മഷ്കരാനോയുടെ വാക്കുകൾ. ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ റിപ്പോർട്ട് കൂടിയാണ്. നമുക്കറിയാം, അടുത്ത മാസമാണ് അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾ നടക്കുന്നത്. അതിനാൽ തന്നെ ആ ടീമിനെ സ്ക്വാഡ് പ്രഖ്യാപനം ഈ മാസമായിരിക്കും സ്കലോണി നടത്തുക. പരിക്കുണ്ടെങ്കിൽ മെസ്സി സ്ക്വാഡിൽ ഇടം നേടാൻ സാധ്യത കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറെ ആശ്വാസകരമായ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെ മെസ്സി നമുക്ക് അർജന്റീനയുടെ മത്സരങ്ങളിൽ കാണാനാകുമെന്നാണ് വിശ്വാസം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.